അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിൻ്റെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പർ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാഹ്. ഒന്ന്, മാതാ യഫ്അലു മാജിദുൻ. മാജിദ് എന്താണ് പ്രവർത്തിക്കുന്നത്? മാജിദ് എന്താണ് ചെയ്യുന്നത്? ഇഖ്തരിൽ ജവാബ, ഉത്തരത്തെ നീ തെരഞ്ഞെടുക്ക്. മിനൽ മുറബ്ബായി, ചതുരത്തിൽ നിന്ന്. ഹസബ സൂറത്തി, ചിത്രത്തിനനുസരിച്ച്. ചിത്രത്തിനനുസരിച്ച ഉത്തരം നീ ചതുരത്തിൽ നിന്ന് കണ്ടെത്ത്. ഒന്ന്, ഡാഷ് മാജിദുൻ മിനസ് സുംബൂരി. മാജിദ് വാട്ടർ ടാപ്പിൽ നിന്ന് അല്ലെങ്കിൽ പൈപ്പിൽ നിന്ന്. ഇവിടെ കള്ളിയിലുള്ളത് യദ്ഹബു പോകുന്നു, യതവല്ലഉ വുളൂ ചെയ്യുന്നു, യദ്ഖുലു പ്രവേശിക്കുന്നു, യഷ്റബു കുടിക്കുന്നു. യോജിക്കുന്നത് ഏതാണ്? യതവല്ലഉ മാജിദുൻ മിനസ് സുംബൂരി, മാജിദ് വാട്ടർ ടാപ്പിൽ നിന്ന് വുളൂ ചെയ്യുന്നു. രണ്ട്, ഡാഷ് മാജിദുൻ ഇലൽ മദ്രസത്തി. മാജിദ് മദ്രസയിലേക്ക്. ഇവിടെ യോജിക്കുക യദ്ഹബു, യദ്ഹബു മാജിദുൻ ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക് മാജിദ് പോകുന്നു. മൂന്ന്, ഡാഷ് മാജിദുൻ അൽ മാ. മാജിദ് വെള്ളം എന്താണ്? യഷ്റബു മാജിദുൻ അൽ മാ, മാജിദ് വെള്ളം കുടിക്കുന്നു. നാല്, ഡാഷ് മാജിദുൻ അൽ മസ്ജിദ. മാജിദ് പള്ളിയിൽ. ഇവിടെ യോജിക്കുന്നത് യദ്ഖുലു, യദ്ഖുലു മാജിദുൻ അൽ മസ്ജിദ, മാജിദ് പള്ളിയിൽ പ്രവേശിക്കുന്നു. രണ്ട്, നുക്കമ്മിലു ബിൽ മുനാസിബി കമാ ഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ളതുപോലെ യോജിച്ചത് കൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. ഹാദാനി ഇബ്നാനി, ഹാദാനി ഇത് രണ്ടും, ഇബ്നാനി രണ്ട് മക്കളാണ്, രണ്ട് ആൺമക്കളാണ്. ഹുമാ അവർ രണ്ട് പേരും, ദാരിസാനി രണ്ട് വിദ്യാർത്ഥികളാണ്, രണ്ട് പഠിക്കുന്ന കുട്ടികളാണ്. ഇവിടെ രണ്ടാളാവുമ്പോൾ ഹുമാ എന്ന ലമീർ കൊടുത്തു അല്ലേ. ഹാദാനി ഇത് രണ്ടും, ഇബ്നാനി രണ്ട് മക്കളാണ്, ഹുമാ അവർ രണ്ട് പേരും. ഇതുപോലെ ഓരോന്നിലും യോജിക്കുന്ന ലമീർ ഹുവ ഹുമാഹും ഹിയ ഹുമാഹുന്ന, അതിൽ നിന്ന് യോജിക്കുന്നത് കൊടുക്കുക. ഒന്ന്, ഹാ ഉലായി ബനാത്തുൻ, ഇവർ പെൺകുട്ടികളാണ്. ഹുന്ന അവർ, ദാരിസാത്തുൻ പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. പല സ്ത്രീകളുണ്ടാവുമ്പോൾ, രണ്ടിൽ കൂടുതൽ സ്ത്രീകളുണ്ടാവുമ്പോൾ ഹുന്ന എന്നാണല്ലോ പറയുക. രണ്ട്, ഹാദിഹി ബിൻതുൻ, ഇത് പെൺകുട്ടിയാണ്, ഒരു പെൺകുട്ടി. ഹിയ അവൾ, ദാരിസത്തുൻ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. മൂന്ന്, ഹാ ഉലായി അവർ, അബ്നാഉൻ ആൺമക്കളാണ്. ഡാഷ് ദാരിസൂന പഠിക്കുന്നവരാണ്. ഹും ദാരിസൂന അവർ പഠിക്കുന്നവരാണ്. നാല്, ഹാത്താനി ബിൻതാനി, ഹാത്താനി ഇത് രണ്ടും, ബിൻതാനി രണ്ട് പെൺകുട്ടികളാണ്. ഡാഷ് ദാരിസത്താനി രണ്ട് പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. ഹുമാ അവർ രണ്ടുപേരും, ദാരിസത്താനി പഠിക്കുന്ന വിദ്യാർത്ഥിനികളാണ്. മൂന്ന്, നക്തുബുൽ അജ്വിബത്ത കമാഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് ഉത്തരമെഴുതാം. മസ്മുഖാനിൻ്റെ പേരെന്താണ്? ഇസ്മി സൊഫ്വാനുൻ, എൻ്റെ പേര് സൊഫ്വാനി എന്നാണ്. ഒന്ന്, ഐന മദ്രസത്തുക, നിൻ്റെ മദ്രസ എവിടെയാണ്? മദ്രസത്തി എൻ്റെ മദ്രസ, ഫിൽ മദീനത്തി പട്ടണത്തിലാണ്. രണ്ട്, ഹൽ തുഹിബ്ബുൽ ഖിറാഅത്ത, നീ ഖിറാഅത്ത് ഖുർആൻ ഓതൽ ഇഷ്ടപ്പെടുന്നുണ്ടോ? നഅം അതെ, ഉഹിബ്ബുൽ ഖിറാഅത്ത ഞാൻ ഖുർആൻ ഓതാൻ ഇഷ്ടപ്പെടുന്നു. മൂന്ന്, കൈഫ ഹാലുക്കി, നിൻ്റെ അവസ്ഥ എന്താണ്? അൽഹംദുലില്ലാഹ് സർവസ്തുതിയും അള്ളാഹുവിനാണ്. അന ബി ഖൈർ, ഞാൻ നല്ല അവസ്ഥയിലാണ്. നാല്, മൻ മായക്ക, നിൻ്റെ കൂടെ ആരാണ്? മായി എൻ്റെ കൂടെ അഖിൽ കബീർ, വലിയ സഹോദരനാണ്.
4, നുഐദ്ദുൽ അസ്ഇലത കമാഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ളതുപോലെ നമുക്ക് ചോദ്യം തയ്യാറാക്കാം. ഇവിടെ ഇടത് ഭാഗത്ത് ഉത്തരങ്ങളാണുള്ളത്. അൽ ഖലമു ഫിൽ ജൈബി, പേന കീശയിലാണ്. അതിന് ചോദ്യം എന്താണ്? ഐനൽ ഖലമു, പേന എവിടെയാണ്? ഇതുപോലെ ഓരോന്നിനും ഉത്തരത്തിനുള്ള ചോദ്യമുണ്ടാക്കുക. 1, ദാലിക ദീക്കുൻ, അത് കോഴിയാണ്, പൂവൻ കോഴിയാണ്. മാ ദാലിക, അതെന്താണ്? 2, തിൽക്ക ദജാജത്തുൻ, അത് പിടക്കോഴിയാണ്. മാ തിൽക്ക, അതെന്താണ്? 3, അൽ ഹഖീബത്തു അല ത്വാവിലത്തി, ബാഗ് മേശന്മേലാണ്, മേശയുടെ മുകളിലാണ്. ഐനൽ ഹഖീബത്തു, ബാഗ് എവിടെയാണ്? 4, അൽ കിതാബു ഫിൽ ഹഖീബത്തി, പുസ്തകം ബാഗിലാണ്. ഐനൽ കിതാബു, പുസ്തകം എവിടെയാണ്? 5, നുകമ്മിലു ബിൽ മുനാസിബി, യോജിച്ചതുകൊണ്ട് നമുക്ക് പൂർത്തിയാക്കാം. 1, ഡാഷ് അൽ വലതു, ആൺകുട്ടി, ഇലൽ മദ്രസത്തി, മദ്രസയിലേക്ക്. യദ്ഹബു തദ്ഹബു അഥവാ പോകുന്നു എന്നാണ് അർത്ഥം. ഇതിലേതാണ് ഇവിടെ യോജിക്കുക? പുരുഷനാവുമ്പോൾ, ആണാവുമ്പോൾ യദ്ഹബു എന്നാണല്ലോ യോജിക്കുക. യദ്ഹബുൽ വലതു ഇലൽ മദ്രസത്തി, ആൺകുട്ടി മദ്രസയിലേക്ക് പോകുന്നു. 2, അൽ ബിന്തു മിനൽ ഹൗലി, പെൺകുട്ടി ഹൗലിൽ നിന്ന്. യതവല്ലഉ തതവല്ലഉ, പെൺകുട്ടിയാവുമ്പോൾ ത ഉള്ള തതവല്ലഉ ആണ് യോജിക്കുക. തതവല്ലഉൽ ബിന്തു മിനൽ ഹൗലി, പെൺകുട്ടി ഹൗലിൽ നിന്ന് വുളൂ ചെയ്യുന്നു. 3, ഡാഷ് ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക്. യർജിഉ തർജിഉ, മടങ്ങുന്നു. ഇവിടെ ബാസിമ് ആൺകുട്ടിയായതുകൊണ്ട് യർജിഉ. യർജിഉ ബാസിമുൻ ഇലൽ ബൈത്തി, ബാസിമ് വീട്ടിലേക്ക് മടങ്ങുന്നു. 4, അൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ. യദുഹുലു തദ്ഹുലു, ഉമ്മ സ്ത്രീ ആയതുകൊണ്ട് തദ്ഹുലു ആണ് യോജിക്കുക. തദ്ഹുലുൽ ഉമ്മു അൽ ബൈത്ത, ഉമ്മ വീട്ടിൽ പ്രവേശിക്കുന്നു. നുതർജുമു, നമുക്ക് പരിഭാഷപ്പെടുത്താം, അർത്ഥം എഴുതാം. ഇന്ദി സിത്തത്തു അഖ്ലാമിൻ, ഇന്ദി എന്റെ അടുക്കലുണ്ട്, സിത്തത്തു അഖ്ലാമിൻ 6 പേനകൾ, എന്റെ അടുക്കൽ 6 പേനകളുണ്ട്. 2, ഇന്ദി എന്റെ അടുക്കലുണ്ട്, ജവ്വാലുൻ വാഹിദുൻ ഒരു മൊബൈൽ, എന്റെ അടുക്കൽ ഒരു മൊബൈലുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് മൂന്നാം ക്ലാസ്സിലെ ലിസാനിൽ ചോദിച്ചിട്ടുള്ളത്. എല്ലാവർക്കും നല്ല മാർക്കോട് കൂടി വിജയിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.